നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
എളനാട് തൃക്കണായ ജഗദീശ്വര ക്ഷേത്രത്തിൽ മഹാദേവന് ലക്ഷാർച്ചന ആരംഭിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് ലക്ഷാർച്ചനയിലും അന്നദാനത്തിലും പങ്കെടുക്കുവാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
വിഭൂഷായ നമ, കാലായ നമ, അമിതതേജസേ നമ, അജരായ നമ, മൃഗപിത്രേ നമ, ജനകായ നമ, പിനാകിനേ നമ, നിരാധാരായ നമ, സിംഹായ നമ, മായാതീതായ നമ, ബീജായ നമ, ഓം സർപ്പഭൂഷായ നമ, പശൂനാം പതയേ നമ, പുരന്ദരായ നമ, ഭദ്രായ നമ, പുരുഷായ നമ, മഹീയസേ നമ, മഹാസന്തോഷരൂപായ നമ, ജ്ഞാനിനേ നമ, ശുദ്ധവൃദ്ധയേ നമ, വൃദ്ധസ്വരൂപായ നമ, തപസേ നമ, പരമാത്മനേ നമ, പൂർവജായ നമ, സുരേശായ നമ, ബ്രഹ്മണേ നമ, അനന്തമൂർത്തയേ നമ, നിരക്ഷരായ നമ, ഓം സൂക്ഷ്മായ നമ, കൈലാസപതയേ നമ, നിരാമയായ നമ, കാന്തായ നമ, നിരാതങ്കായ നമ, നിരാലംബായ നമ, വിശ്വായ നമ, നിത്യായ നമ, യതയേ നമ.
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തൃക്കണായ എളനാട് ജഗദീശ്വര ക്ഷേത്രത്തിൽ മാർച്ച് രണ്ട് മുതൽ മാർച്ച് എട്ട് വരെ വിവിധ പരിപാടികളോടെ അതിവിപുലമായാണ് മഹാശിവരാത്രി മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച മഹാദേവന് ലക്ഷാർച്ചന നടത്തി. കാലത്ത് അഞ്ചു മണിക്ക് ഗണപതി ഹോമത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് ആരംഭം കുറിച്ചത്. ഉഷപൂജയ്ക്ക് ശേഷം ആറ് മുപ്പതിന് കലശപൂജ ആരംഭിച്ചു.
ഓം ചിത്രായ നമ, ഓം ചിത്രാംഗായ നമ, ഓം മാതാമഹായ നമ, ഓം മാതരിശ്വനേ നമ, ഓം മുനി നിസ്സംഗായ നമ, ഓം സുനേത്രായ നമ, ഓം വിദ്യേശായ നമ, ഓം ജയായ നമ, ഓം വ്യാഘ്രസമ്മർദ്ദനായ നമ, ഓം മധ്യസ്ഥായ നമ, ഓം ഓം രാമായ നമ, ഓം സുദീപ്തായ നമ, ഓം ബ്രഹ്മാണ്ഡമാലായ നമ, ഓം ഗോധരായ നമ, ഓം പ്രബോധിനേ നമ, ഓം സോമായനായ നമ, ഓം ഭസ്മലേപകരായ നമ, ഓം സദാനന്ദായ നമ, ഓം പുരുഷേ നമ, ഓം സഗുണായ നമ, ഓം വിരോധിനേ നമ, ഓം ദുർഗമായ നമ, ഓം ശുഭംഗായ നമ, ഓം മൃഗവ്യാധായ നമ, ഓം പ്രിയായ നമ, ഓം ധർമ്മധാമ്നേ നമ, ഓം പ്രയോഗായ നമ, ഓം വിഭാഗിനേ നമ, ഓം നാഭ്യായ നമ, ഓം നമഭവായ നമ, ഓം സോമപായ നമ, ഓം തപസ്വിനേ നമ. ഓം മധുപ്രവേശായ നമ. ഓം പുഷ്ടിസംവർദ്ധനായ നമ. ഓം ചിരന്തനായ നമ. ഓം ധനുഷേ നമ. ഓം വൃക്ഷാണാം പതയേ നമ. ഓം നിർമായായ നമ. ഓം നികലന്യായ നമ. ഓം നിഗമാതീതായ നമ. ഓം സംവത്സരായ നമ. ഓം ലോപ്യായ നമ. ഓം സ്ഥാനകായ നമ. ഓം വിഷ്ണവേ നമ. ഓം വ്യവസായ ഫലാന്തായ നമ. ഓം മഹാതത്വപ്രിയായ നമ. ഓം ഗുണത്രയസ്വരൂപായ നമ.
ഉച്ചയ്ക്ക് അതിഗംഭീരമായ അന്നദാനവും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. വൈകുന്നേരം ആറു മണിക്ക് കലശം എഴുന്നള്ളിപ്പും ശേഷം കലശമാടൽ ചടങ്ങും നടക്കും.
കാലായ നമ. അധിപതേജസേ നമ. അജരായ നമ. മൃഗപിത്രേ നമ. ജനകായ നമ. പിനാകിനേ നമ. നിരാധാരായ നമ. സിംഹായ നമ. മായാതീതായ നമ. ബീജായ നമ. ഓം സർപ്പഭൂഷായ നമ. പശൂനാം പതയേ നമ. പുരന്ദരായ നമ. ഭദ്രായ നമ. പുരുഷായ നമ. മഹീയസേ നമ. മഹാസന്തോഷരൂപായ നമ. ജ്ഞാനിനേ നമ. ശുദ്ധബുദ്ധയേ നമ. വൃദ്ധസ്വരൂപായ നമ. തപസേ നമ. പരമാത്മനേ നമ. പൂർവജായ നമ. കുലേശായ നമ. ബ്രഹ്മണേ നമ. അനന്തമൂർത്തയേ നമ. നിരക്ഷരായ നമ. ഓം സൂക്ഷ്മായ നമ. കൈലാസപതയേ നമ. നിരാമയായ നമ. കാന്തായ നമ. നിരാതങ്കായ നമ. നിരാലംബായ നമ. വിശ്വായ നമ. നിത്യായ നമ. യതയേ നമ.
അന്തിമഹാകാളൻകാവ് ദേവസ്വം ഓഫീസർ ഹരിചന്ദ്രൻ, ഉപദേശക സമിതി president R Kailas, secretary N M Anil, treasurer N Santhosh തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ശിവരാത്രി ഈ വർഷം മാർച്ച് രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെ ആഘോഷിക്കാനാണ് ഉപദേശക സമിതി തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടാം തീയതി തൊട്ട് എട്ടാം തീയതി വരെ എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമം തൊട്ട് വൈകുന്നേരം അത്താഴ പൂജ വരെ എല്ലാവിധ പൂജകളോടുകൂടി ഓരോ ആൾക്കാരുടെ വക സ്പോൺസർഷിപ്പിൽ എല്ലാ ദിവസ പൂജകൾ നടത്തി വരികയും മൂന്നാം തീയതി ലക്ഷാർച്ചന, മാർച്ച് മൂന്ന് ഞായറാഴ്ച ഇന്ന് ഇന്ന് ലക്ഷാർച്ചന ആണ്. മാർച്ച് ആറ് വൈകുന്നേരം ഗാനമേള, ഏഴ് എട്ട് എന്നീ ദിവസങ്ങളിൽ കുട്ടികളുടെ കലാപരിപാടികളോടുകൂടി അവസാനിപ്പിക്കാനാണ് സമിതി ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലക്ഷാർച്ചന ദിവസം ഞായറാഴ്ച രാവിലെ ഉച്ചയ്ക്കും അന്നദാനവും ശിവരാത്രി ദിവസവും രാവിലെയും വൈകിട്ടും അന്നദാനം ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്.
മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി മാർച്ച് ആറ് ബുധനാഴ്ച ഗ്യാങ് ഓഫ് കരുമാങ്കുഴി അണിയിച്ചൊരുക്കുന്ന കൊച്ചിൻ ഡ്രീം ബീറ്റ്സിന്റെ അതിഗംഭീരമായ ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്.
അന്തിവാളം കാവ് ദേശത്തിന് കീഴിലുള്ള പരിഹാരം ശിവക്ഷേത്രം, അതുപോലെ തന്നെ തൃക്കണായ ജഗദീശ്വര ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ശിവരാത്രി ഈ വർഷം മാർച്ച് എട്ടിന് നടക്കുകയാണ്. അപ്പോൾ തൃക്കണായ ക്ഷേത്രത്തിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ലക്ഷാർച്ചന ഇന്ന് നടക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് കാര്യപരിപാടികളുണ്ടാവും, പ്രസാദ വിതരണം ഉണ്ടാവും. അപ്പോൾ ഈ വർഷത്തെ ഈ രണ്ട് ശിവരാത്രികൾക്കും എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Right vision news, Pazhayannur.